I P L mini ലേലം ഗംഭീരമായി അവസാനിച്ചു. Australian allrounder Cameron Green Indian Premier League ചരിത്രത്തിലെ തന്നെ വിലയേറിയ വിദേശ താരമായി. വാശിയേറിയ ലേലത്തിനൊടുവിൽ ഇരുപത്തഞ്ച് കോടി ഇരുപത് ലക്ഷത്തിന് ഗ്രീനിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കി. രണ്ട് കോടി അടിസ്ഥാന വിലയിൽ നിന്നാണ് ഗ്രീനിനെ വൻതുക മുടക്കി കൊൽക്കത്ത സ്വന്തമാക്കിയത്. ഇതിൽ നിന്ന് ഗ്രീനിന് എത്ര കിട്ടും? ഇരുപത്തഞ്ച് കോടിയിൽ നിന്ന് ഗ്രീനിന് പ്രതിഫലമായി പതിനെട്ട് കോടി മാത്രമേ കിട്ടൂ. ബി സി സി ഐയുടെ പുതിയ റൂൾ പ്രകാരം റിട്ടൻഷൻ സ്ലാബിലെ ഉയർന്ന തുകയും മെഗാലേലത്തിലെ ഏറ്റവും ഉയർന്ന തുകയും പരിഗണിക്കുമ്പോൾ ഇതിൽ ഏതാണോ കുറവ് അതാകും ഒരു വിദേശ താരത്തിന് നൽകുന്ന പരമാവധി തുക. നിലവിലെ റിട്ടൻഷൻ സ്ലാബ് പതിനെട്ട് കോടിയാണ്. അതാണ് ലേലത്തിൽ ഇരുപത്തഞ്ച് കോടിക്ക് മുകളിൽ പോയെങ്കിലും ഗ്രീനിന് പതിനെട്ട് കോടി മാത്രം കിട്ടുന്നത്. ബാക്കി തുക ബി സി സി ഐയുടെ വെൽഫെയർ ഫണ്ടിലേക്ക് പോകും. അതായത് ഏഴ് കോടി ഇരുപത് ലക്ഷം രൂപ ഈ ഒരൊറ്റ താരത്തിന്റെ ലേലത്തിലൂടെ മാത്രം ബി സി സി ഐക്ക് ലാഭം. ഇനി ആ പതിനെട്ട് കോടിയിൽ നിന്ന് നികുതി കിഴിച്ച് ഗ്രീനിന് എത്ര കിട്ടും? ആദ്യം ടി ഡി എസ്, അതായത് ടാക്സ് ഡിഡക്റ്റഡ് സോഴ്സ്, സ്രോതസ്സിൽ നിന്ന് നേരിട്ട് പിടിക്കുന്ന നികുതി ഇരുപത് ശതമാനം വരും. ഇത് പതിനെട്ട് കോടിയിൽ നിന്ന് ഇരുപത് ശതമാനം ടി ഡി എസ് എന്ന് പറയുമ്പോൾ മൂന്ന് പോയിന്റ് ആറ് കോടി. വരുമാനം അഞ്ചു കോടിക്ക് മുകളിലായതിനാൽ സർചാർജ് ഉണ്ട്. ടി ഡി എസ് എമൗണ്ടിൽ നിന്നാണ് ഇരുപത്തഞ്ച് ശതമാനം സർചാർജ് നൽകേണ്ടത്. മൂന്ന് പോയിന്റ് ആറ് കോടി ടി ഡി എസ് എമൗണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ zero point nine zero crore, അതായത് തൊണ്ണൂറ് ലക്ഷം. ഇനി സെസ് നൽകാനുണ്ട്, അത് നാല് ശതമാനമാണ്. ആരോഗ്യ വിദ്യാഭ്യാസ സെസ്, അത് പതിനെട്ട് ലക്ഷം വരും. അങ്ങനെ ആകെ ഇന്ത്യയിൽ അടയ്ക്കേണ്ട നികുതി നാല് പോയിന്റ് ആറ് എട്ട് കോടി. പതിനെട്ട് കോടിയിൽ നിന്ന് നികുതി കിഴിച്ച് ഗ്രീനിന് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകാവുന്ന തുക പതിമൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി. തീർന്നില്ല, ഇവിടത്തെ പോലെ നൂലാമാലകൾ അവിടെയുമുണ്ട്. ഓസ്ട്രേലിയയിൽ നികുതി അടയ്ക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് ലോകത്ത് എവിടെ നിന്ന് ലഭിക്കുന്ന വരുമാനമാണെങ്കിലും എ ടി ഒ അഥവാ ഓസ്ട്രേലിയൻ ടാക്സേഷൻ ഓഫീസിൽ ഗ്രീൻ അറിയിക്കേണ്ടതുണ്ട്. ഇപ്രകാരം പതിമൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടിക്ക് കാമറൂൺ ഗ്രീൻ ഏകദേശം ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷം ടാക്സ് അടയ്ക്കണം. രണ്ട് ശതമാനം മെഡിക്കെയർ ലെവിയും, അതായത് മുപ്പത്തിയാറ് ലക്ഷം രൂപയോളം. എന്നാൽ ഇന്ത്യയിൽ തന്നെ ഭീമമായ നികുതി അടച്ചതിനാൽ ഡി ടി എ അഥവാ India Australia double taxation avoidance agreement പ്രകാരം ഇരട്ട നികുതി ഒഴിവാക്കാനായി F I T O claim ചെയ്യാം, അതായത് ഫോറിൻ ഇൻകം ടാക്സ് ഓഫ്സെറ്റ്. ഇത് പ്രകാരം നേരത്തെ പറഞ്ഞ ഏഴ് പോയിന്റ് ഒമ്പത് പൂജ്യം കോടി ഓസ്ട്രേലിയൻ ഇൻകം ടാക്സിൽ നിന്നും മുപ്പത്തിയാറ് ലക്ഷം രൂപ മെഡി ലെവിയിൽ നിന്നും ഗ്രീനിന് ഇളവ് ലഭിക്കും. അത് നാല് പോയിന്റ് ആറ് എട്ട് കോടി രൂപയാണ്. അതായത് ഓസ്ട്രേലിയയിൽ ഗ്രീനിന് നൽകേണ്ട ആകെ നികുതി മൂന്ന് കോടി അൻപത്തിയെട്ട് ലക്ഷം. ഇന്ത്യയിലെ നാല് പോയിന്റ് ആറ് എട്ട് കോടിയും ഓസ്ട്രേലിയയിലെ മൂന്ന് പോയിന്റ് അഞ്ച് എട്ട് കോടിയും ഉൾപ്പെടെ ഗ്രീൻ ആകെ നൽകേണ്ട നികുതി എട്ട് പോയിന്റ് രണ്ട് ആറ് കോടി രൂപ. പതിനെട്ട് കോടിയിൽ നിന്ന് ഈ നികുതി കുറച്ചാൽ ബാക്കിയുള്ളത് ഒൻപത് പോയിന്റ് ഏഴ് നാല് കോടി. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തഞ്ച് കോടി ഇരുപത് ലക്ഷത്തിന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ലേലത്തിൽ വിളിച്ചെടുത്ത കാമറൂൺ ഗ്രീനിന്റെ കയ്യിൽ ഇരു രാജ്യത്തെയും നികുതി കിഴിച്ച് കിട്ടുന്ന തുക ഒമ്പത് കോടി എഴുപത്തിനാല് ലക്ഷം രൂപ.
ഇനിയൊരു കൗതുകത്തിന് നമ്മുടെ സ്വന്തം സഞ്ജു സാംസന്റെ സാലറി കൂടി ഒന്ന് നോക്കിയാലോ? പതിനെട്ട് കോടിക്കാണ് ചെന്നൈ സൂപ്പർ കിംഗ്സ് രാജസ്ഥാൻ റോയൽസിൽ നിന്ന് സഞ്ജു സാംസനെ സ്വന്തമാക്കിയത്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സഞ്ജുവിന്റെ കാര്യത്തിൽ ഗ്രീനിനെ പോലെയല്ല കാര്യങ്ങൾ. ഇന്ത്യൻ ഇൻകം ടാക്സ് പ്രകാരം മുപ്പത് ശതമാനം സ്ലാബിലാണ് സഞ്ജുവിന് നികുതി വരിക. അതായത് പതിനെട്ട് കോടിക്ക് ഏകദേശം ഏഴ് കോടി നികുതി വരും. പതിനൊന്ന് കോടി ചെന്നൈ നൽകുന്ന ശമ്പളം മാത്രം സഞ്ജുവിന് കിട്ടും. ഇത് I P എല്ലിലെ ചെന്നൈയുമായുള്ള പതിനെട്ട് കോടിയുടെ നികുതി മാത്രമാണ്. സഞ്ജുവിന്റെ മറ്റു വരുമാനം, പരസ്യങ്ങൾ എന്നിവ ഉൾപ്പെടെ വർഷാവസാനം ഇൻകം ടാക്സ് റിട്ടേൺ വേറെ ഉണ്ടാകും. ഇനി ഈ വീഡിയോയ്ക്ക് താഴെ വരാൻ പോകുന്ന ആദ്യ കമന്റുകൾ ഇങ്ങനെയായിരിക്കും: ഇതിലൊക്കെ എന്ത് കാര്യം, നമ്മൾ പണിക്ക് പോയാൽ നമുക്ക് ജീവിക്കാം. അപ്പൊ ശരി.